Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് പാകിസ്ഥാനിലാണ്. അപ്പൊ നമ്മുടെ എപ്പിസോഡ് പാകിസ്ഥാനിലെ എപ്പിസോഡാണ്. കുറെ കാലമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, ഇപ്പോഴാണ് ആ വിസയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് ബാക്കി ഈ പാകിസ്ഥാനിലെ കുറച്ച് കാഴ്ചകൾ കാണാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
ഞാൻ ദേരാ ബാബ നാനാക്കിൻ്റെ എമിഗ്രേഷൻ എല്ലാ പ്രോസസ്സും കഴിഞ്ഞ ശേഷം, അതായത് ഒരു ഇന്ത്യൻ പൗരന് പാകിസ്ഥാനിലേക്ക് കടക്കാൻ ആവശ്യമുള്ള എല്ലാ ചെക്കിങ്ങുകളും കഴിഞ്ഞ് ഞാനിനി തിരിച്ച് അങ്ങോട്ട് പോകാൻ പോവാണ്, പാകിസ്ഥാൻ മണ്ണിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ നമ്മുടെ എമിഗ്രേഷൻ ആ ബിൽഡിങ്ങിൻ്റെ ലാസ്റ്റ് ഗേറ്റ്. അങ്ങനെ ആ ലാസ്റ്റ് ഗേറ്റ് ഇങ്ങനെ കടന്ന് ഇവിടെ ഒരു സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് എല്ലാവർക്കും ഇങ്ങോട്ട് വിടൂല, നമ്മളെല്ലാ ചെക്കിങ് കഴിഞ്ഞ് മാത്രം വിടുക. അങ്ങ് ദൂരെ ഒരു ഇലക്ട്രിക് വണ്ടി അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഈ ഇലക്ട്രിക് വണ്ടിയിലാണ് ഇന്ത്യൻ്റെയും പാകിസ്ഥാൻ്റെയും ബോർഡറിലേക്ക് പോവുക. ഏകദേശം ഒരു നൂറ് നൂറ്റി അമ്പത് മീറ്റർ ഉണ്ട്, ഇത് നൂറ്റി അമ്പത് മീറ്റർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കാത്തിട്ട് വണ്ടി നിൽക്കുന്നുണ്ട്. അപ്പം ഈ വണ്ടിയിൽ കയറാൻ പോവാണ്. അപ്പം ഇനി നമുക്ക് ബാക്കി പാകിസ്ഥാനിലെ കാഴ്ചകൾ കാണാം. ഇതിപ്പോൾ ഞാൻ ഇറങ്ങി വന്ന നമ്മുടെ ഇന്ത്യയുടെ എമിഗ്രേഷൻ ആ ബിൽഡിംഗാണ് ഈ കാണുന്നത്. അതിൻ്റെ പുറംഭാഗമാണ് ഇവിടെ.
I am from Kerala.
Kerala.
നാം ക്യാ?
സച്ചിൻ.
സച്ചിൻ ടെണ്ടുൽക്കർ.
ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് നടക്കേണ്ട ദൂരമുള്ളൂ. പക്ഷേ ഇവിടെ നിർബന്ധമായിട്ടും നമ്മൾ വണ്ടിയിലായിരിക്കണം പാകിസ്ഥാൻ്റെ ഇന്ത്യൻ്റെയും ആ ബോർഡറിലേക്ക് പോകേണ്ടത്. അതാണ് റൂളുള്ളത്. എമിഗ്രേഷൻ ബിൽഡിങ്ങിൻ്റെ അടുന്ന് നമ്മളെ ചെക്ക് പോയിന്റിലേക്ക് ഒരു നൂറ്റി അമ്പത് മീറ്റർ ഉണ്ട്. അങ്ങ് ആ ബോക്സിലിരിക്കുന്ന ഒരു മലയാളി ലേഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആലപ്പുഴക്കാരത്തി, സെക്യൂരിറ്റിക്കാരത്തിയാണ്, ഇവിടുത്തെ പട്ടാളത്തിലാണ്. അപ്പോൾ അവളുടെ അടുത്തേക്ക് ഞാനൊന്ന് പോവുകയാണ്. ഇവിടെ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവരൊന്നും സമ്മതിക്കൂല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ട് മടങ്ങാം. അപ്പോൾ അവളെ കണ്ടിട്ട് കുറച്ച് ലോയൊക്കെ പറഞ്ഞ് ഞാൻ മടങ്ങുകയാണ്. ഇവിടെ ഇന്ത്യയിൽ ഇന്ത്യൻ പട്ടാളക്കാരൊപ്പം പോലീസുകാരൊപ്പം നമുക്കൊന്ന് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല. അത് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അതിന് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ഇന്ത്യൻ്റെ വലിയ ബോർഡുണ്ട്. ഇന്ത്യൻ്റെ പിന്നെ പാകിസ്ഥാനിൽ നിന്ന് മടങ്ങി വരുന്ന സമയത്ത് welcome പറയുന്ന ബോർഡാണ് ഈ കാണുന്ന ബോർഡ്. ഇവിടെ ഒരു ചെക്കിങ് കൂടി കണ്ടമാനം പട്ടാളക്കാർ നിൽക്കുന്നുണ്ടല്ലേ. ഇനി ഇവിടെയാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങാൻ പോകുന്നത്. നമുക്കിങ്ങനെ കാണാം.
ഇനിയാണ് രസം. ഇത് ഇന്ത്യ, അപ്പുറം പാകിസ്ഥാൻ.
ഇത് ഇന്ത്യന്റെ ഗേറ്റ്, ആ കാണുന്നത് പാകിസ്ഥാന്റെ ഗേറ്റ്. പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് പാകിസ്ഥാനാണ്. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് പാകിസ്ഥാനിൽ കാണാം. അപ്പൊ ഞാനിനി പാകിസ്ഥാനിൽ കടക്കാൻ പോവാണ്. ഇപ്പൊ ഞാനുള്ളത് ഇന്ത്യന്റെയും പാകിസ്ഥാന്റെയും സെൻട്രലാണ്, ഉണ്ടല്ലേ? ഇതാണ് സെൻട്രൽ ലൈൻ. ഇവിടെ ഇത് പാകിസ്ഥാൻ, ഇത് ഇന്ത്യ.
സൂര്യനുള്ളത് ഇപ്പോൾ ഇന്ത്യയിലാണ്. ഇതിൻ്റെ ക്യാമറ പിടിക്കുന്നത് ഇവിടുത്തെ പാകിസ്ഥാൻ പട്ടാളക്കാരനാണ്. അപ്പൊ ക്യാമറ സൂര്യനെതിരായിട്ടുള്ളതാണ്. അപ്പൊ അധികം ക്ലിയർ ഉണ്ടാകാൻ സാധ്യതയില്ല. അത്രയും നല്ല പട്ടാളക്കാരാണ് പാകിസ്ഥാൻ, യാതൊരു പ്രശ്നമില്ല. അദ്ദേഹമാണ് എൻ്റെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ പാകിസ്ഥാനിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പാകിസ്ഥാനിലെ കാഴ്ചകൾ അങ്ങനെ കാണാം.
ഈ വണ്ടിയിലാണ് നമ്മളെ പാകിസ്ഥാൻ എമിഗ്രേഷൻ ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഞാൻ പോകുന്നില്ല, ഞാൻ ബൈ നടന്നു പോവാണ്.
പാകിസ്ഥാൻ ബോർഡറിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ, ഇതൊരു പട്ടാളക്കാരനാണ്, പാകിസ്ഥാൻ ബോർഡറിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പാകിസ്ഥാൻ്റെ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടിയിലാണ് എമിഗ്രേഷൻ അങ്ങോട്ട് പോകേണ്ടത്. പക്ഷേ ഞാൻ അതിനെപ്പറ്റി വായിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ബോർഡർ കടന്ന് എന്തൊക്കെ സിസ്റ്റം എന്നൊക്കെ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ നടന്നു പോകണം, കാരണം ഇവിടുന്ന് ആകെ നൂറ് മീറ്റർ ഉള്ളൂ. ഏതായാലും പാകിസ്ഥാനിൽ കൂടി കുറച്ച് നടന്ന് ഇവിടുത്തെ വഴിയിലെ കുറച്ച് കാഴ്ചകൾ കാണാമല്ലോ. ഇനി എമിഗ്രേഷൻ ബിൽഡിങ്ങിൻ്റെ അങ്ങോട്ടേക്കാണ് ഇനി പോകാനുള്ളത്. പിന്നെ നമ്മുടെ ആ വണ്ടിക്കാരതാ പോയിട്ടുണ്ട്, അതിൽ ഫുൾ ആളായിട്ട് അവർ മടങ്ങിയിരിക്കുന്നത്. അവരായിരിക്കും ഇവന് പിരാന്താന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ നടന്നു പോകുന്ന വേറെ രസം തന്നെയാണത്.
അതാണ് നമ്മുടെ ഇന്ത്യന്റെ ബോർഡർ. അവിടുന്ന് കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ പാകിസ്ഥാന്റെ വലിയ ബോർഡാണ്, കണ്ടില്ലേ? ഇതാ welcome to Pakistan. അത് ഇന്ത്യന്റെ ബോർഡറാണ് കാണുന്നത്. അതിങ്ങനെ വന്ന് ഇവിടെയൊക്കെ ഗ്രിൽസ് ഉണ്ടല്ലേ, നമുക്ക് പാകിസ്ഥാൻ ബോർഡർ കാണാം.
കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇന്ത്യയിലെ സൂര്യനെ പാകിസ്ഥാനിലേക്ക് ഇപ്പൊ കാണാൻ പോവാണ് ഞാൻ.
Welcome to Pakistan. Hi friends, welcome to ZacsVarieties. അപ്പൊ നമുക്ക് പാകിസ്ഥാനിലെ കാഴ്ചകൾ കാണാം.
ഇവിടെ ഇപ്പം ഞാനും ഈ ഒരു പട്ടാളക്കാരനും പിന്നെ ഒരു നില കടിച്ചു വരുന്ന ഒരാളുണ്ട്. ഞങ്ങൾ മൂന്നാളാണ് അവിടെ ഉള്ളത്. ഗേറ്റിൻ്റെ അവിടെ കുറച്ച് പട്ടാളക്കാരുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവനെ കൊണ്ട് വീഡിയോ പിടിപ്പിക്കണം. ഇവിടെയുള്ള പട്ടാളക്കാരൻ്റെ അടുത്ത് ക്യാമറ എടുത്ത് ഞാൻ ഈ ബോർഡിൻ്റെ അങ്ങോട്ടേക്ക് നടന്നു പോവാണ്.
ഞാനിപ്പോ ഉള്ളത് പാകിസ്ഥാനിലാണ്. അപ്പൊ നമ്മുടെ എപ്പിസോഡ് പാകിസ്ഥാനിലെ എപ്പിസോഡാണ്. കുറെ കാലമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, ഇപ്പോഴാണ് ആ വിസയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് ബാക്കി ഈ പാകിസ്ഥാനിലെ കുറച്ച് കാഴ്ചകൾ കാണാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഇപ്പൊ ബോർഡിന്റെ നേരെ ചോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇനി നമുക്ക് പാകിസ്ഥാന്റെ കൊടി കാണാം. അതാ പാകിസ്ഥാന്റെ കൊടി. ഇതിന്റെ ബാക്കിൽ എന്താ എഴുതിയിട്ടുള്ളത് അറിയോ? ബാക്കിൽ ഗുഡ് ബൈ, ഗുഡ് ബൈ. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതവരെ കൊണ്ട് മടങ്ങി വരുന്ന വണ്ടിയാണ് ഈ വണ്ടി. ഇതാണ് പാകിസ്ഥാന്റെ ഇമിഗ്രേഷൻ സ്ഥലം. ഈ കാണുന്ന ബിൽഡിംഗ് ആണ് എമിഗ്രേഷൻ. അതായത് ഇന്ത്യന്റെ കഴിഞ്ഞു, ഇനി പാകിസ്ഥാനിലേക്ക് ഇവിടുന്നാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. പാകിസ്ഥാനിൽ കയറാനുള്ള പേപ്പേഴ്സ് തയ്യാറാ തയ്യാറാക്കാനുണ്ട്. കുറച്ച് തയ്യാറാക്കാനുള്ള കുറച്ച് പേപ്പേഴ്സ് ഉണ്ട്.
ഇതാണ് പാകിസ്ഥാൻ്റെ വലിയൊരു ഫ്ലാഗ്. ഇന്ത്യൻ ബോർഡറിൻ്റെ അവിടെ നോക്കിയാൽ കാണുന്ന ഒരു വലിയ പിന്നെ ഫ്ലാഗാണിത്. ഏകദേശം ഇന്ത്യൻ്റെയും പാകിസ്ഥാൻ്റെയും ബോർഡറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ കൂടുതലുണ്ട്. കാരണം നടന്നെത്തണ്ടേ. ഇതൊരു ഇവിടുത്തെ ഒരു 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 കത്തീൻ്റെ ഒരു മോഡലാണ്. ഇമ്രാൻഖാൻ ഉദ്ഘാടനം ചെയ്ത് അതിൻ്റെ മുകളിൽ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ നടന്ന് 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 ഇങ്ങോട്ട് വരണം. ഇനി ഇവിടെ കുറച്ച് പിന്നെ കാര്യങ്ങളുണ്ട് കൈകാര്യം ചെയ്യാൻ. ഡോളർ കൊടുക്കലും മറ്റൊക്കെ ഉണ്ട് ഇവിടെ, കറൻസി മാറ്റലൊക്കെ ആയിട്ട്.
ഇവിടുന്നാണ് നമ്മളുടെ പാകിസ്ഥാൻ കറൻസി ചേഞ്ച് ചെയ്യുക. പാകിസ്ഥാൻ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ പാകിസ്ഥാൻ മണി വേണമല്ലോ. പിന്നെ ഇന്ത്യൻ മണിയോ സ്വീകരിക്കുന്നൊക്കെ പറയുന്നുണ്ട് അവര്.
അപ്പം ഞാൻ ഇങ്ങോട്ട് കൗണ്ടറിന് അങ്ങോട്ടേക്ക് പോവുകയാണ്. എന്തൊക്കെയാണെന്ന് അറിയാലോ അവിടെ നിന്നിട്ട്. അപ്പോൾ ഇന്ത്യൻ മണി ആയിരം റുപ്യക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് കിട്ടുക പാകിസ്ഥാൻ മണി. അപ്പോൾ അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇത് നമ്മളിവിടെ ഒരു ഇരുപത് ഡോളർ അടക്കണം അങ്ങോട്ട് കടക്കാനുള്ള ഫീസ്.
അപ്പൊ ഞാൻ കുറച്ച് പാകിസ്ഥാൻ റുപ്പീസ് എടുത്തിട്ടുണ്ട് ഇവിടുന്ന്. എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടേ? അപ്പൊ അവിടുന്ന് കറൻസി ചേഞ്ച് ചെയ്തു, ഇന്ത്യന്റെ ഇവിടുന്ന് ഡോളർ ചേഞ്ച് ചെയ്തു. ഇനി നെക്സ്റ്റ് ഇവിടേക്ക് പോകണം.
ഡോളർ ചേഞ്ച് ചെയ്തല്ല, ഡോളർ ഇരുപത് ഡോളർ ഫീസ് അങ്ങോട്ടേക്ക് അടച്ചാണ്, പാകിസ്ഥാനിൽ കടക്കാനുള്ള ഫീസ്.
ഇനി ഇതിന്റെ അകത്താണ് ബാക്കി കലാപരിപാടി. അതായത് നമുക്ക് പാകിസ്ഥാനിക്ക് പോകാനുള്ള എമിഗ്രേഷൻ ചെയ്യുന്നത് ഇവിടെയാണ്. ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം.
അപ്പം അതിൻ്റെ അകത്തേക്ക് കയറാണ്. വീഡിയോ എടുക്കാൻ സമ്മതിക്കാൻ എന്തോ അറിയില്ല, ഏതായാലും എടുത്തു നോക്കട്ടെ.
ഇനി ഇവിടെയാണ് നമ്മുടെ പാകിസ്ഥാന്റെ എമിഗ്രേഷൻ പാകിസ്ഥാന്റെ എമിഗ്രേഷൻ ഹാളാണ്. ഇതിന്റെ അകത്തുനിന്ന് നമ്മൾ ചെയ്യേണ്ടത് എമിഗ്രേഷൻ.
ഇതൊരു ടാഗാണ്. പാകിസ്ഥാൻ എമിഗ്രേഷൻ കഴിഞ്ഞിട്ടൊരു നാലര കിലോമീറ്റർ വിട്ടാൽ ഇവിടെ ഒരു കർത്താർപൂരിലൊരു വലിയൊരു പിന്നെ ഗുരുനാനാക്കിൻ്റെ ഒരു നമ്മുടെ ഗോൾഡൻ ടെമ്പിളിൻ്റെയും വലുതായിട്ടുള്ളൊരു അമ്പലമുണ്ട്. അവിടേക്ക് പോകാനുള്ള എന്നുള്ളൊരു ടാഗാണ് ഈ ഈ കാണുന്നത്. നമ്മുടെ പാസ്പോർട്ട് ഒക്കെ കാണിച്ചു കൊടുത്താലേ കിട്ടുക. ഇപ്പം ഞാനിതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
അപ്പൊ എമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മളെ ബസ് വന്നിട്ടുണ്ട്, പാകിസ്ഥാന്റെ സിറ്റിക്ക് പോകാനുള്ള ബസ്. ഇതാണ് ആ ബസ്. ഇതാണ് ഇമിഗ്രേഷൻ കഴിഞ്ഞ് വരുന്ന ഭാഗം. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ നമ്മളെ ബസ് കണ്ടില്ലേ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പതില് ഇമ്രാൻഖാൻ ഉദ്ഘാടനം ചെയ്താണ് നവംബർ മാസത്തിൽ. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.